Bigg Boss Malayalam season 7 ഇന്നത്തെ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്ക് ആയിരുന്നു. അതിൽ ഓരോ സ്ഥലത്തും കോയിനുകൾ ഒളിപ്പിച്ച് വെച്ചിട്ട് അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ഓരോ പണികളുണ്ടാവും. ചില കാർഡിൽ പോയിൻറ്റ്സ് ഉണ്ടാവും. ഇങ്ങനെയായിരുന്നു. അനുമോളായിരുന്നു കൺഫെഷൻ റൂമിലേക്ക് ടാസ്ക് വായിക്കാൻ വിളിച്ചിരുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് കോയിൻ കണ്ടു എന്ന്. അപ്പോൾ കണ്ട കാര്യം ആരോടും പറയണ്ടെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം പോയിൻ്റ് കിട്ടിയത് ആദിലേക്ക് 4 കാർഡുകൾ പോയിൻറ്റുകളായിരുന്നു, കോയിനുകളായിരുന്നു കിട്ടിയിരുന്നത്. അതിൽ 3 പോയിൻറ്റും പിന്നെ ഒരു ബേൺ കാർഡും ആയിരുന്നു. അപ്പം മുഴുവൻ പോയിൻറ്റുകളും നശിച്ചു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. നെവിന് 11 പോയിൻ്റ് കിട്ടി, നൂറയ്ക്ക് 19 പോയിൻറ്റ്, സാബുമാന് 15 പോയിൻറ്റ്, അക്ബറിന് 8 പോയിൻറ്റ്, ലക്ഷ്മിക്ക് 6 പോയിൻറ്റ്, ഷാനവാസിന് 8 കോയിനാണ് കിട്ടിയിട്ടുള്ളത്. അനീഷിന് 3 പോയിൻറ്റ്, അനുമോൾക്ക് 12 പോയിൻറ്റ്, ആര്യന് ആദ്യം 11 പോയിൻറ്റ് കോയിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 16 പോയിൻ്റായിരുന്നു. പിന്നെ 4 കോയിൻ അനീഷ് ആര്യൻ ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. അതായത് പണി ഉണ്ടായിരുന്ന 4 കോയിൻ, അതിലൊരു കാർഡിൽ ഒരു പോയിൻ്റ് ഉണ്ടായിരുന്നു. ബാക്കി 2 കാർഡിലും യെല്ലോ കാർഡിൽ ഒന്നിൽ ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പറ്റില്ല എന്നായിരുന്നു, ഒന്നിൽ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നായിരുന്നു. ആ കോയിനുകൾ ആര്യൻ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആരാണ് കോയിൻ ഒളിപ്പിച്ച് വെച്ചത്, എന്നോട് കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്ന സമയത്താണ് ആര്യൻ പറയുന്നത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആര്യൻ അതിന് മുൻപേ തന്നെ സ്ക്രാച്ച് ചെയ്തിട്ട് പണികളുള്ള കാർഡ് പോക്കറ്റിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് അനീഷ് എഴുന്നേറ്റ് നിന്ന് ആ കാർഡുകൾ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻറ്റും ആര്യനെതിരായിട്ട് ബിഗ് ബോസിനോട് പറയുകയാണ്, റദ്ദ് ചെയ്യണം ആര്യൻ്റെ പോയിൻറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒടുവിൽ കുറേ സമയങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് പറയുന്നു, പണിയും റദ്ദ് ചെയ്യലൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ കേട്ടോ, കമൻറ്റ് ചെയ്യൂ.